Pathanamthitta വലഞ്ചുഴിയിൽ ഒൻപതാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ആൺസുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ. അയൽവാസി കൂടിയായ ആൺസുഹൃത്ത് അച്ഛനെയും സഹോദരനെയും ആക്രമിച്ചതിൽ മനം നൊന്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. യുവാവ് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്ന് ആവണിയുടെ അച്ഛൻ ആരോപിച്ചു.
Pathanamthitta യിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി വീട്ടിന്റെ അടുത്തുള്ള ഒരു അയൽവാസിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ആ ഒരു ഇഷ്ടം ഈ പെൺകുട്ടിയുടെ അച്ഛൻ എതിർത്തിട്ടുണ്ടായിരുന്നു. ഈ അച്ഛൻ ഈ അയൽവാസി എന്ന് പറയുന്നവനെ എടുത്തിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വാശിക്ക് അവനും അവന്റെ സുഹൃത്തുക്കളും കൂടെ ചേർന്ന് ഈ അച്ഛനെ എടുത്തിട്ട് അടിച്ചു. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരുന്ന ആ പെൺകുട്ടി നേരെ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയാണ് ഇപ്പം വരുന്ന വാർത്ത അനുസരിച്ച്. എന്തായാലും നിങ്ങളൊന്ന് ആലോചിക്കുക, പഠിക്കാൻ വിടുന്ന പ്രായത്തിൽ പഠിക്കാതെ പ്രേമം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇറങ്ങുന്നത്. എന്തിന്റെ പേരിലാണെന്ന് എനിക്കിത് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ വീട്ടുകാർക്കും ഇതിനകത്ത് നല്ല ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികളെല്ലാം വളരെ കെയർഫുൾ ആയിട്ടാണ് നമ്മൾ വളർത്തേണ്ടത്. അവരുടെയൊക്കെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൈവിട്ടു പോകും. കാര്യം അവരെയൊക്കെ പല കള്ളങ്ങളും പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും യവന്മാർ വീഴ്ത്തുന്നത്. അത് മാത്രമല്ല, ഇവനെ പറ്റിയിട്ട് ഒട്ടും നല്ല അഭിപ്രായമല്ല. നിരന്തരം ഇവന്റെ വീട്ടിൽ എക്സൈസ് വരാറുണ്ടായിരുന്നെന്നും ഇവനൊരു കഞ്ചാവിന് അടിമയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Pathanamthitta വലഞ്ചുഴിയിൽ ഒൻപതാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ആൺസുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ. അയൽവാസി കൂടിയായ ആൺസുഹൃത്ത് അച്ഛനെയും സഹോദരനെയും ആക്രമിച്ചതിൽ മനം നൊന്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. യുവാവ് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്ന് ആവണിയുടെ അച്ഛൻ ആരോപിച്ചു.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ നേരത്തെ ഒരു ചെറിയൊരു ലോകം ഉണ്ടായിരുന്നു, ഇപ്പം ശരത്ത് എന്ന് പറയുന്ന ഒരു ചെറുക്കനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റി അവരെ ഇവരെന്ത് സംസാരം ഉണ്ടായി. സംസാരം ഇപ്പോൾ എൻ്റെ മോനെ പഠിച്ചുകൊണ്ടിരിക്കുക, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് എന്തുകൊണ്ട് സംസാരം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുന്ന അവളെ ചീത്ത വിളിക്കുന്നതാണ് ഞാൻ കാണുന്നത്,
ഹരിശരത്തെന്ന് പറഞ്ഞാൽ മകളെ ചീത്ത വിളിക്കും.
എൻ്റെ മോളെ ഈ ആവണി. അപ്പോൾ ഞാൻ ആവണിയെ അടിച്ചു. അടിച്ചപ്പം ഇവൻ്റെ കൂട്ടുകാരന്മാർ ഒത്തിരി പേര് എന്നെ അടിച്ചു. അപ്പോൾ ഇവളാ ഇത് എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഇവളെടുത്ത് വെള്ളത്തിൽ ചാടി.
ഈ ഒരു പെൺകുട്ടി അവനും തമ്മിൽ കുറേ നാളത്തെ റിലേഷൻഷിപ്പായിരുന്നു. ഇതുവരെ വീട്ടുകാർ എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇതല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസം കൂടുന്തോറും ഈ ആത്മഹത്യ കേസസ് ഒക്കെ കൂടി കൂടി വരുവാണ്. ഒരു സൈഡിൽ വെട്ടും കൊലപാതകവും ഒരു സൈഡിൽ ആത്മഹത്യയും. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിക്കൊക്കെ എന്തിൻ്റെ കേടാണ്? അതായത് ഒരു ഫ്രോഡിനെ അവൻ വെറും ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാണ് അവനെ സ്നേഹിക്കുന്നത്. അവനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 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 ശരിക്കും പറഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും ഇതൊക്കെ? ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആ വീഡിയോയുടെ സൈഡിൽ കണ്ടില്ല, ആ അമ്മ ഇരുന്ന് കരയുവാണ്. അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നൊരു പെൺകുട്ടിയാണ്. 15 വയസ്സ് പ്രായമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് എന്തെങ്കിലും ബുക്ക് തുറന്നിരുന്ന് പഠിക്കാതെ പ്രേമം ഇതിൻ്റെയൊക്കെ പുറകിലാണ് പോകുന്നത്. വേറെ രണ്ട് പെൺകുട്ടികളെ കണ്ടില്ലായിരുന്നോ? വീട്ടുകാരെന്തോ വഴക്കുണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് മുംബൈയിലോട്ട് സ്ഥലം വിട്ടേക്കുന്നു. കൊള്ളാം എന്തായാലും.
ആരാരെ ചീത്ത വിളിച്ചെന്നാ പറഞ്ഞേ?
ആവണിയെ ശരത്ത് ചീത്ത വിളിച്ചു.
ഓ ഓ.
അപ്പം ഞാനിത് കണ്ടുണ്ടോ, ഞാൻ ചീത്ത വിളിക്കുന്നുണ്ടോ, ഞാൻ ഇവനെ അടിച്ചത്.
അപ്പൊ ആ സമയത്ത് ചീത്ത വിളിച്ചപ്പം അമ്മയും സഹോദരനും അവിടെ ഉണ്ടായിരുന്നു.
അമ്മ സാർ അപ്പം പിടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അവരെ ഒരു ആദ്യത്തെ ഒരു റൗണ്ട് ചീത്ത വിളി കഴിഞ്ഞായിരുന്നു. ഇവന് ഭയങ്കര ശല്യമായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇവിടെ വാർഡ് മെമ്പർമാരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എല്ലാം നിർത്തലാക്കിയതായിരുന്നു. പിന്നെ ശല്യമാണെന്ന് പറഞ്ഞ് അത് പ്രശ്നമായിട്ട് എന്നോടൊന്നും പറഞ്ഞായിരുന്നു.
മകളും പറഞ്ഞിട്ടുണ്ടോ ശല്യമാണ്?
ഇപ്പം ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെമ്പറിനോട് ഞാൻ പറഞ്ഞായിരുന്നു. മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇവൻ നിരന്തരം ഒരു ശല്യക്കാരനായിരുന്നു എന്നാണ് പറയണത്. എങ്കിൽ എന്തുകൊണ്ട് ഇത് പോലീസിൽ മുന്നേ കംപ്ലൈന്റ് ചെയ്തില്ല? ഇവൻ ഈ പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അത് ചീത്ത വിളിക്കുന്നത് കണ്ടോണ്ടാണ് ഈ അച്ഛൻ ആ പയ്യനെ അടിക്കുന്നത്. ശരിക്കും ഇത് വാർഡ് മെമ്പറൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പോലീസ് കേസ് ആക്കണ്ടേ? ഇത് ശരിക്കും ആ പെൺകുട്ടിക്ക് എന്തോ പ്രായമുണ്ട്. ഇവന്റെ പേരിൽ പോക്സോ കേസ് എടുക്കേണ്ട സമയം കഴിഞ്ഞ്. ഇത് കൊലപാതക കുറ്റത്തിനാണ് അവന്റെ പേരിൽ ശരിക്കും പറഞ്ഞപ്പോൾ കേസ് എടുക്കേണ്ടത്. ഇതുപോലെയുള്ള ചെറ്റകൾ പല നാടുകളിലും ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കേസസ് ഒക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ പോലീസിൽ കേസ് കൊടുക്കുക. ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെ കേസെന്നും പറഞ്ഞ് പോയിട്ട് ഇവിടെ ആരും മൈൻഡ് ചെയ്യത്തുമില്ല. ഇതിപ്പോ അവന്റെ പേരിൽ ആത്മഹത്യ പ്രേരണ കുറ്റം എടുക്കും. കുറച്ചാൾ കഴിഞ്ഞ് അവൻ ജാമ്യത്തിന് പുറത്തിറങ്ങും, അവൻ സുഖമായിട്ട് നടക്കും.
അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ പട്ടികജാതിക്കാരുണ്ട്, നിങ്ങൾ ഇതിലെ കൊടുത്തു കഴിഞ്ഞാൽ അവനോടും വിളിച്ച് പറഞ്ഞു ഇന്ന പോലൊക്കെ അത് വലിയ കേസാകുമെന്നൊക്കെ പറഞ്ഞു.
ഈ ശരത്ത് എന്ത് ചെയ്യുന്നതാ?
എന്തോ അവന് ജോലിയൊന്നുമില്ല, അവൻ ചുമ്മാ ഇങ്ങനെ നടക്കുന്ന അങ്ങനെ ഈ വഴിക്കൊക്കെ വെച്ചു.
അങ്ങനെ എന്തെങ്കിലും?
അത് മാത്രമല്ല അവന് മറ്റേ വല്ല കഞ്ചാവ് കച്ചവടം മറ്റേ ഒത്തിരി പരിപാടിയൊക്കെ ഉണ്ട്. അവനെ ഇല്ലെങ്കിൽ എക്സൈസുകാരൊക്കെ വന്ന് തിരക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഞാനിത് ഇവരോട് ആദ്യം ഒന്ന് പറഞ്ഞ രോഗി ആയപ്പോഴേ ഇവരോട് ഞാൻ പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞ മേലെ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മെമ്പറെയൊക്കെ വിളിച്ച് കൂട്ടി അങ്ങനെ പറഞ്ഞ് നിർത്തലാക്കിയതാണ്.
ഇവൻ അയൽവാസിയാണ്, അങ്ങനെ പരിചയമാണ്.
അങ്ങനെ പരിചയം തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ വീട്.
കഴിഞ്ഞ ദിവസം ഉത്സവം കഴിഞ്ഞ് വീട്ടുകാർക്കൊപ്പം മടങ്ങുമ്പോഴാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ ആവണി പാലത്തിൽ നിന്നും ആറ്റിലേക്ക് ചാടി ജീവനൊടുക്കിയത്. വിശദാംശങ്ങളുമായി Pathanamthitta യിൽ നിന്ന് ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, ഈ കേസിൽ ഈ പെൺകുട്ടിയുടെ ഒൻപതാം ക്ലാസ്സുകാരിയായ ആവണിയുടെ ആൺസുഹൃത്തിനെ, 21-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണോ ചുമത്തിയിരിക്കുന്നത്, അതോ ഈ പെൺകുട്ടിയുടെ അച്ഛനെയും സഹോദരനെയും മർദ്ദിച്ച സംഭവത്തിലാണോ കേസ്?
ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഒന്നും ഒരു ഫോട്ടോയോ ഡീറ്റെയിൽസോ ഒന്നും ഈ ഒരു വാർത്തയിൽ കാണിക്കുന്നില്ല. അതും കൂടി എടുത്തു വെച്ച് കാണിക്കണം. ആ കുടുംബത്തിന് ഉണ്ടായ എല്ലാ നഷ്ടങ്ങൾക്കും കാരണം ഈ ഒറ്റ ഒരുത്തനാണ്. അപ്പൊ യവനെ ഒരു രീതിയിലും യവനെ ഒന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ കാണിക്കാതിരിക്കുക. കാര്യം ഇത്തരത്തിലുള്ള നാറികൾ കാരണമാണ് പല ആത്മഹത്യകളും ഇവിടെ നടക്കുന്നത്. പല കുട്ടികളുടെയും കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാസർഗോഡ് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നല്ലോ. പാതിരാത്രിക്ക് ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് കാട്ടിലോട്ട് പോയിട്ട് പിന്നെ രണ്ടുപേരും ആത്മഹത്യ ചെയ്തൊരു രംഗമായിരുന്നു നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും ഇവൻ ഈ പെൺകുട്ടിയെ നിരന്തരം ശല്യം ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ഈ പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നുവെന്നും ഇനി മർദ്ദിക്കുന്നുണ്ടോന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷേ മേ ബി അതൊക്കെ കാണുമായിരിക്കാം. ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവൻ്റെ പേരിൽ കേസ് എടുക്കുക, കൊലപാതക കുറ്റമാണ് ഇതൊക്കെ. ഒരിക്കലും ഇവൻ്റെ ഒന്നും ഫോട്ടോ കാണിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ടോം, എന്തായാലും ആത്മഹത്യ പ്രേരണ കുറ്റത്തിനായിരിക്കും കേസ് ചുമത്തുക. കാരണം വിശദമായി ചോദ്യം ചെയ്യുകയും അത്തരം കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും നിരന്തരം ഈ പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ ആവണിയുടെ പിതാവ് പറയുന്നത്. അത്തരം കാര്യങ്ങൾ പലവട്ടവും വീട്ടിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ തൊട്ട അയൽവാസിയാണ് ഈ സുഹൃത്ത്, ആൺ സുഹൃത്ത് താമസിക്കുന്നത്. ഈ ഇത്തരം പരാതികൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത് പഞ്ചായത്ത് അംഗത്തിന്റെയൊക്കെ സാന്നിധ്യത്തിൽ വെച്ച് പറഞ്ഞു തീർക്കുകയും ചെയ്തു. പിന്നീടും നിരന്തരം ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്തതാണ് ഈ ഇത്തരം ഒരു ഈ പെൺകുട്ടിയുടെ മരണത്തിലേക്ക് കാരണമായത്. ഇന്നലെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഇവർ വലഞ്ചുഴി ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ ശേഷം ആ നടപ്പാലം വഴി, അതായത് ആറിന് കുറുകെയുള്ള നടപ്പാലം വഴി നടന്നു വരുന്ന സമയത്താണ് വീണ്ടും ഈ പ്രശ്നത്തെ ചൊല്ലി ഈ യുവാവ് ഈ പെൺകുട്ടിയുടെ പിതാവുമായി വാക്കേറ്റം ഉണ്ടാകും, മർദ്ദിക്കുന്ന സംഭവമുണ്ട്. ഈ മർദ്ദനത്തിൽ കണ്ടുകൊണ്ടാണ് ഈ പെൺകുട്ടി ഈ പാലത്തിൽ നിന്ന് എടുത്ത് ആറ്റിച്ചാടിയത്. എന്തായാലും ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ തിരക്കി നിർത്തിയും ജീവൻ രക്ഷിക്കാനായില്ല. 14 വയസ്സ് മാത്രമേ ഉള്ളൂ ആവണിക്ക്. എന്തായാലും ഈ പ്രണയവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ഇത്തരമൊരു പ്രശ്നങ്ങളിലേക്ക് എത്തിയത്. അത് കുടുംബ പല രണ്ട് വീട്ടുകാരും തമ്മിലുള്ള ചില പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. ഈ സുഹൃത്തിനെ പല പ്രാവശ്യവും ഇത്തരത്തിൽ താക്കീത് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നാലും വീണ്ടും ഇത്തരം ശല്യം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതാണ് വീണ്ടും ഇത്തരം വഴക്കിലേക്കുമൊക്കെ ഈ സംഘടനത്തിലേക്ക് കാരണങ്ങളായി പറയുന്നത്. അത്തരത്തിൽ ഒരു സംഭവം.
14 വയസ്സെങ്ങാണ്ട് പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. എന്തായാലും ഇനി കണ്ടു നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. അത് അപ്പോൾ ഇനിയെങ്കിലും ഈ പെൺകുട്ടികളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രായത്തിൽ നാലക്ഷരം പഠിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുക. അല്ലാതെ ഈ പ്രേമം കാര്യങ്ങളൊന്നും ഈ ഒരു പ്രായത്തിൽ കൊണ്ട് നടന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അത് മാത്രമല്ല, നിങ്ങൾ പ്രേമിക്കുന്ന ആള് എത്രക്കാരനാണെന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാവത്തില്ല. കാര്യം പല രീതിയിലുമുള്ള കള്ളന്മാരാണ്. ഇപ്പോൾ ഒരുപാട് കേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വളരെ പകൽമാന്യനായിട്ട് നടക്കുന്നവന്മാരാണ് ഭൂലോക തരികിടകൾ. അതുകൊണ്ട് ഈ പ്രേമവും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ വീട്ടുകാർക്ക് കുറച്ച് വില കൊടുക്കുക, വീട്ടുകാർ പറയുന്നതിനകത്ത് നമ്മളിതിന് വാല്യൂ കൽപ്പിക്കുക. അല്ലാതെ ചുമ്മാതെ ഈ പ്രേമത്തിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെയൊക്കെ അവസ്ഥ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.